മമ്മി.
എടി മമ്മിയേ, ഒന്ന് വേഗം ആവട്ടെ.
ദാ വരുന്നു മോളെ.
ഉം. ആ ആ കുറച്ച് മതി, കുറച്ച്. ആ മതി. ഡാഡി എടുത്തരാം മോളെ. ആ വരണം വരണം. എന്തോ ദാ സലീം വന്നിരിക്കുന്നു.
ആ സിമന്റ് പെർമിറ്റിന്റെ കോപ്പിയാ, നാളെ കളക്ടർ കൊടുക്കണ്ടേ?
ആ
അയ്യോ, എനിക്കൊന്നും വേണ്ട,
ഈ ചായയെങ്കിലും കുടിക്കൂ. ജമീലയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ?
ഇപ്പൊ ഒന്നുമില്ല.
ജമീലക്ക് എന്ത് പറ്റി?
രവിയേട്ടൻ അറിഞ്ഞില്ലേ?
ഇല്ല.
സലീം ബാപ്പയാകാൻ പോകുന്നു.
അത് ശരി, അപ്പൊ സംഗതി കയറി കൊളുത്തിയല്ലേ?
എന്നെന്ത് പറയുന്നു?
അയ്യോ, ഇയാൾക്കൊന്നും അറിയില്ല, കൊച്ചുകുട്ടിയല്ലേ. ദേ ചെലവ് വേണം കേട്ടോ.
ഓക്കെ.
ആരും അറിയാതെ സംഗതി ഒപ്പിച്ചിട്ട്. ഉം.